ഇത്തവണ കാലവർഷ ആരംഭത്തിലുണ്ടായ കനത്ത മഴയും കാറ്റും കാന്തല്ലൂരിലെ പ്ലം കർഷകർക്ക് വലിയ തിരിച്ചൊടിയാണ് സമ്മാനിച്ചത് കാറ്റിലും മഴയിലും പഴങ്ങൾ വ്യാപകമായി നിലമ്പതിച്ചതാണ് കർഷകർക്ക് വിനയായത് മെച്ചപ്പെട്ട വില ഉണ്ടായിരുന്നിട്ടും പഴങ്ങൾ കുഴിഞ്ഞു പോയതോടെ അതിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതായി കർഷകർ പറയുന്നു ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷവും കാലവർഷ ആരംഭത്തിലുണ്ടായ കാറ്റും മഴയും ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്കാകെ പ്രതിസന്ധി തീർത്തിരുന്നു ഇത്തരത്തിൽ പ്രതിസന്ധി നേരിട്ടൊരു വിഭാഗം കർഷകരാണ് കാന്തല്ലൂരിലെ പ്ലം കർഷകർ മൂപ്പത്തി പാകമാകുന്ന പ്ലം പഴങ്ങളുടെ വിളവെടുപ്പ് പൂർത്തിയാകുന്നത് മെയ് മാസം അവസാനത്തോടെയാണ് എന്നാൽ മഴയും കാറ്റും നേരത്തെ എത്തിയതോടെ പാകമായി നിന്നിരുന്ന പ്ലം പഴങ്ങൾ വലിയ തോതിൽ നിലം പതിച്ചു ഇതോടെ പഴങ്ങൾ വിളവെടുത്ത് വിപണിയിലെത്തിക്കാൻ കർഷകർക്ക് കഴിയാതെ പോയി വലിയ നഷ്ടമാണ് ഇതിലൂടെ കർഷകർക്കുണ്ടായത് മെച്ചപ്പെട്ട വില ഉണ്ടായിരുന്നിട്ടും പഴങ്ങൾ കുഴിഞ്ഞു പോയതുകൂടെ അതിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതായി കർഷകർ പറയുന്നു ഇപ്രാവശ്യത്തെ വിളവ് മൊത്തം ഈ കാറ്റ് നേരത്തെ കാറ്റ് വന്നു സാധാരണ നമുക്ക് കാറ്റ് വരുന്നത് ആടിമാസം എന്ന് പറഞ്ഞ തമിഴിൽ ആടിമാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കർക്കിടക മാസത്തിലാണ് സാധാരണ കാറ്റ് വരുന്നത് ഇപ്രാവശ്യം നേരത്തെ കാറ്റ് വന്നു ഉള്ള ബ്രമ്മും മൊത്തം ബ്രമ്മും മാത്രമല്ല ബ്രമ്മിന്റെ കൂടെയുള്ള ആപ്പിളും ചെറിയ ആപ്പിളും എല്ലാം കൊഴിഞ്ഞുപോയി കൊഴിഞ്ഞപ്പോൾ പോയിപ്പോൾ കർഷകർക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് കാരണം രൂപയ്ക്ക് അത് ഉപയോഗിക്കാൻ ആ വില നമുക്ക് നമ്മുടെ സാധിച്ചില്ല പ്ലം കർഷകരെ മാത്രമല്ല പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിലെ മറ്റു കർഷകരെയും ഇത്തവണത്തെ കാറ്റും മഴയും പ്രതികൂലമായി ബാധിച്ചു സാധാരണ കാന്തല്ലൂർ മേഖലയിൽ കർക്കിടകമാസത്തിൽ ഉണ്ടാകുമായിരുന്ന കാറ്റും മഴയുമാണ് നേരത്തെ ഉണ്ടായതെന്നും കർഷകർ പറയുന്നു